ഹലോ, അപ്പോൾ ഇന്ന് സ്കൂളിട്ട് വന്ന ശേഷം ശ്രീക്കുട്ടി തുടങ്ങിയാണ് എന്തെങ്കിലും ഉണ്ടാക്കി കാട്ട്, എന്തെങ്കിലും ഉണ്ടാക്കി കാട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എന്താ അരി വറുത്ത് ഉണ്ടാക്കാമല്ലോ. അങ്ങനെ നമ്മൾ അരിയൊക്കെ വറുത്തു. എന്നിട്ട് പിന്നെ ശർക്കര ഉരുക്കാൻ വേണ്ടി വെള്ളമൊഴിച്ച് ശർക്കര പാനി ഉണ്ടാക്കി. എന്നിട്ട് പിന്നെ അരിയൊക്കെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രത്തേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ആ ശർക്കര പാനി ഇട്ടിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ മിക്സ് തന്നെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ അവൾക്ക് ഉണ്ട ഉണ്ട പോലെ വേണം, ഇങ്ങനെ നമ്മൾ റൗണ്ട് ആക്കില്ല, അങ്ങനെ വേണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ ആ മിക്സ് ഒന്ന് തിന്നപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ലഡുവിൻ്റെ വലുപ്പത്തിൽ നമ്മൾ ഉണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു പാത്രം നിറച്ചും ഉണ്ടകളാക്കണം. എന്നിട്ട് ആ ഉണ്ടകളാക്കിയിട്ട് നമ്മൾ ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ഈ അരി വറുത്തൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നുമ്പോൾ ഒരു നൊസ്റ്റു ഫീൽ ചെയ്യണില്ലേ. അപ്പോൾ ഞാനിതെങ്ങനെ ചായയിൽ മുക്കിയിട്ടാട്ടോ കഴിക്കൽ. അപ്പോൾ നിങ്ങളെങ്ങനെ കഴിക്കുക എന്നുള്ളത്, നിങ്ങളെങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് കമൻറ്റ് ചെയ്യേ.